അതിന്റെ തരൂല.
പാത്തു കരയണ, പാത്തു എന്തിനാ കരയണേ? അങ്ങനെ നമ്മൾ കുന്നംകുളത്തി. കുന്നംകുളത്തുനിന്ന് ഒരു ചായ പാസ്സാക്കിയിട്ടുണ്ട്. അപ്പാൻ എങ്ങനെയുണ്ട് ഉള്ളിവട? ടേസ്റ്റ് ഉണ്ടോ? Very good. ചൂടുണ്ടോ? ചൂട് പാറിക്കോളൂ കേട്ടോ. അപ്പാനെ നീക്കടാ, ദുബായിലെത്തിയടാ, ദുബായിലെത്തി നീക്ക്. എന്താ പാത്തുവാ ദുബായിലെത്തിക്കണെന്ന് പറഞ്ഞാളാ. തീറ്റ തുടങ്ങി. എന്താണ് കൊടുക്കേ?
ഓൽക്ക് രണ്ടാക്കുള്ളൂ, നമുക്ക് ഓർഡർ ചെയ്യാം.
ആ അപാനെന്നാ എന്നാ ഫുഡ് ഫുഡ് ഫുഡ്. അപാനെ പാത്തുന് പൂള തീരും.
നമുക്കിതാ.
അപ്പാ പോവാ പോവല.
നമ്മളെ പറ്റി.
സെയിം പെട്ടിയാ. അപ്പാനെ ഇജിപ്പോ എവിടെ എത്തി? ഓ പറഞ്ഞോ.
Hello guys, welcome back to channel. ഇന്ന് ഞങ്ങള് മലേഷ്യക്കാണ് പോകുന്നത്.
മലേഷ്യ.
ഞങ്ങളിപ്പോ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇനി ഫ്ലൈറ്റ് കയറി അവിടെ പോവാണ്. അപ്പൊ നമുക്ക് ആദ്യം പോകാം.
ആ ആ എന്നാ വരൂ വരൂ കേറോ. അപ്പം ബാ.
ഇപ്പച്ചി, ഇപ്പ ഞാൻ സ്കൂൾ നാല് ബിയിലല്ലേ, എന്റെ സീറ്റ് നമ്പർ നാല് ബി ആണ്.
ആ സീറ്റ് നമ്മൾ നാല് ബി കിട്ടിയോ? പാത്തുവിന് കുടിച്ചാൻ വെള്ളം വേണോ? പാത്തു കുടിച്ചാൻ വെള്ളം വേണോ? ഇത് മതിയാ? സൈനപ്പ് മതിയാ അത്? ആ കുപ്പി വെള്ളം വേണേ ഇതെടുത്തോ. കള്ളൊന്നുമില്ലേ, പെപ്സിയാണ്. ആ അത് കള്ളല്ലടാ, അത് കള്ളാണോ? കുടിക്കാൻ പറ്റൂല.
ആ ഇത് ഇത്
ഏത്?
ഇത്
ഇല്ലില്ല, അത് കള്ളാണത്. നോക്ക്, കള്ളാണ്.
ഇതല്ലേ ഇത്.
To board the aircraft through gate number four A. I repeat, gate number four A. Thank you.
Flight വന്നിട്ടുണ്ട്.
ഇജെടുക്ക പോണ്ടേ?
ഫ്ലൈറ്റ്
എവിടേക്ക്?
ബ്ലോഗ് ചെയ്യടാ. ആ പറഞ്ഞു.
കാണാൻ പറ്റാത്തപ്പോഴേ.
എന്ത്
ഹലോ ഗൈസ്, ഞങ്ങൾ മലേഷ്യയിൽ പോവാണ്. ഞങ്ങളിപ്പോ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്.
ഫ്ലൈറ്റാ?
ഫ്ലൈറ്റ് അറിയില്ല.
ഇത് വലിയ ഫ്ലൈറ്റാ?
മലേഷ്യന് ആ വലിയ മലേഷ്യന് ഇപ്പൊ ഫ്ലൈറ്റ് ഇട്ടോ. മുത്തായിട്ടോ
എയർ ഹോസ്റ്റസ് വരുമ്പോ പറഞ്ഞാണ്ട്.
പത്തോള മുത്തായിട്ടോ മുത്തായിട്ടോ ബാഗ്.
ഓല് വരുമ്പോ ചോദിച്ചടാ, ഓല് വരുമ്പോ ചോദിച്ചാണ്ട്. അപ്പൊ അതിന്റെ വിൻഡോ കേടിരുത്തലടാ, അത് പറിച്ചരുത് കേട്ടോ.
തിന്ന കാണാൻ പറ്റാത്ത
കാണില്ലേ? ഫ്ലൈറ്റ് കയറുള്ള ചെല്ലിക്ക.
മരം
എളുപ്പം ടീച്ചർക്ക് അയച്ചു കൊടുക്കണം, എളുപ്പം ചെല്ലേ.
ചെല്ലടാ.
സുഖാനല്ലേ അത്?
സുഖമായത് തക്കരന്ന ഒതമ്മ കുന്നം സ്കൂളിന് അനില റോബിന തവക്കൽന ആവണേ.
ആ ആ താഴത്ത് വേണ്ട.
ഇതിലാവണിയോ?
Comes to a complete stop and the seatbelt sign is switched off.
അബാനെ നീക്കബാനെ. Welcome to Malaysia. ഇതാ ഈ രാജ്യക്കാരെ കണ്ടു പോവാം, മക്കളെല്ലാം ഇങ്ങോട്ടും പോവാ. നമ്മളെ ഈ രാജ്യത്തിൽ നമ്മളെ പതാക കണ്ടാ? ഇല്ല ഇല്ല. വരി ഇങ്ങോട്ട്. നമ്മളെ ലഗേജ്, നമ്മളെ ലഗേജ് ഇവിടെ പത്തു.
What you doing? നമ്മളതാ പാത്തു പാത്തു പാത്തു. നമ്മൾ തണ്ടാസ് പോകാറില്ല, അതാണിത്.
Vacation in Kuala Lumpur will be a memorable one, right? Okay. Um, before I um I outside and then come in. Yeah. So they take the train and they will go. Okay. Okay, ladies and gentlemen, wake up call. We are reaching uh, for breakfast at Dhaba restaurant. So leave your bags. Ladies with handbags, you can leave behind if you want to carry, no problem. Uh, important is your wallet and your handphone. Valuable, you carry. Nothing valuable, you can leave behind. And when you come back into the bus, please sit back same place.
മലേഷ്യയിൽ വന്നിട്ട് അബാന് ഫസ്റ്റിലെ ചായ കുടിക്കാൻ പോവാണ്. അബാനിത് ദുബായ് എന്ന് പറയണ്ടല്ലേ പിന്നെ അല്ലേ?
ഇങ്ങനെടാ.
മസാല ദർബാർ. അബാൻ എന്താ വേണ്ടിയത്? മസാല മതിയാ?
അല്ല,
കഴിച്ചോ. K L double five
ഇപ്പൊ നോക്കി വണ്ടി
മലേഷ്യന്റെ ആണ്.
മലേഷ്യൻ്റെ അത്.
നല്ല രസമുള്ള
നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് ഒരു പ്രത്യേക
എന്താ നമ്പർ പ്ലേറ്റ്? ബ്ലാക്കിൽ white A I D Arab Emirates dirhams.
K L.
അങ്ങനെ മസാല ദർബാറിന്ന് ഭക്ഷണം കഴിച്ച് അബാനെ കേപ്പിടല്ല.
നമ്മൾ നാട്ടിൽ
എ I D ഇത് പോണ്. എ I D നമ്മളെ ബസ് അതവിടെ.
ബുഗാട്ടിയുടെ
എനിക്ക് മലേഷ്യ ഇഷ്ടപ്പെട്ടോ? ഗേസിനോട് പറഞ്ഞ പറഞ്ഞ ഇഷ്ടപ്പെട്ടോ? പാത്തു പാത്തു ചൂടെടുക്കണ്ട.
എന്തേ
പൊട്ടന്മാരെ, എസ്കലേറ്റർ വർക്ക് ചെയ്യില്ല.
ഇല്ലേ?
ഇല്ലേ? മോസ്കോടെ.
ഇപ്പത്താ ഏ ഇപ്പച്ചി ഇതെന്താണ് ഇപ്പ?
ഉം. അബാൻ അങ്ങനെ നിസ്കരിക്കാൻ പള്ളിക്ക് പോകണില്ല. അബാനെ, അബാന ഇത് പള്ളി പോവാ.
വലിയ പള്ളിയിലെ ഒരു
സൂര്യ വെരി ഗുഡ്. സൂര്യ
ഏത് കാണുന്നൊക്കെയാണ്?
this way. ഇല്ലേ? I don't know. പത്ത് മോസ്ക് കണ്ട? മോസ്ക് കണ്ട?
നിഷ്കരിച്ചതാണ് ആകാശത്തേക്ക്. ഞാൻ മനസ്സിൽ പോയി നിഷ്കരിച്ചെത്താ.
ഇജ്ജ് മലേഷ്യക്ക് നിസ്കരിക്കാൻ വന്നതാ? ഏ യെസ്. എന്നാ വാ.
തോന്നുന്നത് ഒരുപാട് പഴ.
ഇപ്പഴാണ് മനുഷ്യക്ക് നിഷ്കരിച്ചു വന്നതാ. Beautiful. Guys, welcome back to Journey for Life Records. ഇന്ന് ഞങ്ങളെ ഈ എവിടെ ഞങ്ങളെ മലേഷ്യത്തെ ഏറ്റവും വലിയ പള്ളിയാണ് ഇത്.
മലേഷ്യ.
ഞങ്ങൾ ഇവിടെ കുറച്ചേരം ഇങ്ങനെ കയറി നിന്നതാണ്.
നമ്മളെ സമത് പെയിന്ററെ കണ്ടോ? പെയിന്റ് അടിക്കുന്ന അതിന്റെ മേലെ ഇരുന്നിട്ട് ഇങ്ങനെയാണ് പെയിന്റ് അടിക്കേണ്ടത്. ഓ, puthrajaya.
ഇതുപോലുള്ള ഐസ്ക്രീം കിട്ടിട്ടോ.
രണ്ട് കയ്യേരും പൊടി പിടിച്ചിട്ട് തിന്നുണ്ട് പത്ത്. എന്താണ്?